ഹലോ ഗേസ്, അനൂസ് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ലോഗുമായിട്ടാണ്. നമ്മൾ രാത്രിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തോട്ട് വന്നിരിക്കുകയാണ്. അടൂരുള്ള ദേ thattukada എന്ന് പറയുന്ന കടയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ന്യൂ കേരള ബേക്കേഴ്സ് എന്ന് പറയുന്ന ബേക്കറി കൂടിയാണിത്. അങ്ങനെ നമ്മൾ കടയ്ക്കുള്ളിലോട്ട് പോവുകയാണ്. ഇവിടെ നല്ല ചൂട് പൊറോട്ടയും ചൂട് ഓംപ്ലേറ്റും നല്ല ചൂട് ദോശയൊക്കെ ഉണ്ട്. ഈ കടയുടെ ഓപ്പോസിറ്റ് കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് ഗവൺമെൻറ് ആശുപത്രി ഉള്ളത്. അതുകൊണ്ട് തന്നെ രാത്രി ഫുള്ള് പ്രവർത്തിക്കുന്ന കടയാണിത്. ജയേഷേട്ടന് വർഷങ്ങളായി പരിചയമുള്ള കടയാണിത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ജയേഷേട്ടൻ ജോലി ചെയ്യുന്ന ബാങ്ക് ഈ കടയുടെ മുകളിലാണ്. പിന്നെ ഇവിടുത്തെ ചിക്കൻ കറി സൂപ്പറാണ്. ജയേഷേട്ടൻ ഇടയ്ക്ക് നമ്മുടെ വീട്ടിലോട്ട് വാങ്ങിച്ചുകൊണ്ട് വരും. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലുള്ള ചിക്കൻ കറിയാണ് ഇവിടുത്തെ. പക്ഷെ ഞങ്ങൾ ഇന്ന് വന്നപ്പോഴത്തേക്ക് ചിക്കൻ കറി തീർന്നു പോയായിരുന്നു. പിന്നെ നമ്മൾ സാമ്പാറും ചമ്മന്തിക്കറിയാണ് വാങ്ങിച്ചത്. ജയേഷേട്ടന് നല്ല ചൂടുള്ള തട്ടുദോശ ഭയങ്കര ഇഷ്ടമാണ്. ആൾ ചെറിയൊരു ദോശഭ്രാന്തനും കൂടിയാണ്. ജയേഷേട്ടൻ്റെ ഈ ദോശയോടുള്ള ഇഷ്ടം കാരണം നമ്മൾ വീട്ടിലും അധികവും ഈ ദോശ തന്നെയാണ് കൂടുതലും ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. ആൾക്കതാണ് ഇഷ്ടം. എനിക്കും പിള്ളേർക്കും പിന്നെ പ്രത്യേക ഇഷ്ടങ്ങളൊന്നുമില്ല. ഞങ്ങളെന്ത് കിട്ടിയാലും കഴിക്കും. മോനിവിടെ ടേബിളിൻ്റെ മുകളിൽ നിന്ന് ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. ഓപ്പോസിറ്റ് ഇരിക്കുന്നവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രകടനമൊക്കെ. അങ്ങനെ ഇന്നത്തെ ഡാൻസ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വെള്ളം വന്നിട്ടുണ്ട്. അവനാണെങ്കിൽ ഒരു ഗ്ലാസ് എടുത്ത് അതിൻ്റെ മുകളിലിട്ട്, വെള്ളത്തിൻ്റെ മുകളിൽ. പിന്നെ മോന് കുറച്ച് വെള്ളം പിടിപ്പിച്ച് കൊടുത്തു. ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്ത് വെള്ളം കൊടുക്കുന്നതുകൊണ്ടാണ് അത് ഇങ്ങനെ തുളുമ്പി പോകുന്നത്. അവിടെ ടേബിളിൽ കുറച്ച് വീണു. മൊത്തത്തിൽ അലമ്പായി ഗേസ്. അങ്ങനെ നമ്മുടെ ദോശ വന്നിരിക്കുകയാണ്. എൻ്റെ അടുത്താണ് കൊണ്ടുവച്ചത്, അതുകൊണ്ട് ജയേഷേട്ടൻ നീക്കി അങ്ങോട്ട് വെച്ചു. സാമ്പാർ വന്നിരിക്കുകയാണ്. ഞാൻ ചപ്പാത്തിയാണ് വാങ്ങിച്ചത്. ഞാൻ നൈറ്റ് ദോശ കഴിക്കത്തില്ല, ഞാൻ ചപ്പാത്തിയാണ് കഴിക്കുന്നത്.
താറാവ്
അവൻ ഫോണിലോട്ടല്ലേ നോക്കുന്നത്. ഇത്
നൗഷാദ് നാളത്തെ വീടിക്കകത്ത് നാളത്തെ വീടിക്കകത്ത് വരും. ഒരു കൊച്ചുമായിട്ട് നിൽക്കുന്ന അടൂര്.
ചേട്ടനൊരു ഡബിൾ ഓംപ്ലേറ്റും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് ലാസ്റ്റായിട്ട്. ഇതൂടെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ ഇന്നത്തെ കലാപരിപാടി അവസാനിപ്പിക്കുകയാണ്.
നവാസേട്ടാ പോകാനാ.
ജാനിക്കുട്ടിയുടെ സ്ഥിരം കലാപരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അധിക സമയം ഇവിടെ നിൽക്കാൻ കഴിയില്ല. പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണം, അല്ലെങ്കിൽ പിന്നെ കട മൊത്തത്തിൽ വേണമെന്ന് പറഞ്ഞു കളയും. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ വീട്ടിലോട്ട് പോവുകയാണ്. ഇതോ അതാണ് അടൂർ ഗവൺമെൻറ് ആശുപത്രി. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് ഗേസ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, tata.